എന്തെങ്കിലും ഒരു സാധ്യത, അതൊരു ശ്രമം, അതിൽ നമ്മളൊരു 1% പിറകോട്ട് പോയാൽ നമ്മൾ ദൗത്യം തടസ്സമാകും, ലക്ഷ്യത്തിലെത്തുന്നതിന് തടസ്സമാകും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണ്ടേ. അതുകൊണ്ട് എല്ലാ സാധ്യതയും ഉപയോഗപ്പെടുത്തണം. ഇതാണ്. അതുകൊണ്ട് മറ്റാരെയും കുറ്റപ്പെടുത്താൻ തുടക്കം മുതലേ ഞങ്ങളെടുത്തൊരു നിലപാടിൽ നിന്ന് പിറകോട്ടൊന്നും പോകുന്നില്ല. ഇപ്പം ആരെങ്കിലും കുറ്റപ്പെടുത്താനോ അനാവശ്യ വിവാദങ്ങളിലേക്ക് പോകാനൊന്നും താല്പര്യമില്ല. പക്ഷേ എടുത്ത തീരുമാനം 3 കാര്യങ്ങൾ നടപ്പിലാക്കാതെ പെട്ടെന്ന് ഞങ്ങൾ ആരുമായും ബന്ധപ്പെടാതെ ഇങ്ങനെയൊരു പ്രഖ്യാപനം നടത്തുന്നത് ശരിയല്ല. അതിൽ നിന്നും കർണാടക ഗവൺമെൻറ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പിറകോട്ട് പോകണം എന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റൊരു സ്റ്റേറ്റാണ്, അവിടെ പോയി മന്ത്രിമാർ തമ്പടിച്ച് നിന്ന് കാര്യങ്ങൾ മറ്റൊരു സ്റ്റേറ്റിൻ്റെ കാര്യത്തിൽ ഇടപെടാൻ പറ്റില്ല, നമുക്കറിയാം. എന്നാൽ ഒരു 8-10 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തന്നെ നേരിട്ട് പോയി. കാരണം ഇതുണ്ടായ ഉടനെ തന്നെ പോകുന്നതും ഒരു ഒരു ഉടനെ പോയാൽ അത് വേറെ നിലയിലുള്ള സംസാരം വരും, മറ്റു നിലയിൽ ഇടപെടുന്നു എന്നുള്ള അങ്ങനെയൊന്നും ആവശ്യമില്ല. അവരെ വിശ്വാസമുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇനിയും ഒരുപാട് സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ പരിശോധിക്കാതെ ഇങ്ങനെ നിർത്തിവെക്കുന്ന നിലപാട് എന്ന് ഇപ്പോൾ ഇവിടെ MLA പ്രഖ്യാപിച്ചതിൽ നിന്ന് പിറകോട്ട് പോകാൻ കർണാടക ഗവൺമെൻറ് തയ്യാറാകണം. ഇത് ദൗർഭാഗ്യകരമാണ്. ഒരു തരത്തിലും ഇത് അംഗീകരിക്കാവുന്ന ഒരു നിലപാടല്ല. അതിൽ നിന്ന് പിറകോട്ട് പോകണം. ഇന്ന് ഫിഷറീസ് വകുപ്പ് മന്ത്രി അവിടെ വൈകിട്ട് വരുന്നു എന്ന് പറയുന്നു. ഫിഷറീസ് വകുപ്പ് മന്ത്രി ഇപ്പോൾ ഞങ്ങൾ ഫോൺ ചെയ്തു, ഫോണിലിപ്പോൾ കിട്ടിയിട്ടില്ല, ഒന്നും കൂടി ട്രൈ ചെയ്യാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നമസ്കാരം. കർണാടകയിൽ മണ്ണിടിച്ചിൽ കാണാതായ കോഴിക്കോട് സ്വദേശി 30 വയസ്സുകാരനായ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ കർണാടക സർക്കാർ നിർത്തുന്നു. കർണാടക കാർവാർ MLA സതീഷാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഇത് കർണാടക സർക്കാരിന്റെ തീരുമാനമാണ് എന്ന് തന്നെയാണ് സതീഷ് അറിയിച്ചത്. നടുവിൽ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ദൗത്യ സംഘം പിന്മാറുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ കർണാടക സർക്കാർ അറിയിച്ചിരിക്കുന്നത്. 13 ദിവസം തുടർച്ചയായി നടത്തിയ തിരച്ചിലിനൊടുവിലും അർജുനെയോ അല്ലെങ്കിൽ അർജുൻ ഓടിച്ചിരുന്നു എന്ന് പറയുന്ന ട്രക്കോ കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് കർണാടക സർക്കാർ ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് നീങ്ങുന്നത് എന്നുകൂടി സതീഷ് അറിയിച്ചു. പ്രകൃതി ഒരു കാരണവശാലും അനുകൂലമല്ലാത്ത ഒരു കാലാവസ്ഥ. ഗംഗാവലി നദി കരകവിഞ്ഞൊഴുകുന്നു എന്ന നട്ടിൽ തന്നെ ഒഴുകുന്നു. മാത്രമല്ല, അടിയൊഴുക്ക് ഏതാണ്ട് 12 കിലോമീറ്റർ മുതൽ 15 കിലോമീറ്റർ വേഗതയിലാണ് ഗംഗാവലിയിലെ അടിയൊഴുക്ക്. ഇവിടെ നിന്നും 8 കിലോമീറ്റർ ദൂരെ മാത്രമാണ് കടലുള്ളത് എന്നതിനാൽ തന്നെ തിരച്ചിൽ അതീവ സങ്കീർണമായ ഒരു പ്രക്രിയയായി മാറുന്നു. നാവികസേനയിലെ ഏറ്റവും പരിചയ സമ്പന്നരായ മുങ്ങൽ വിദഗ്ധർക്ക് വരെ ഈ നദിയിൽ ഇപ്പോൾ ഇറങ്ങാൻ സാധിക്കാത്തത്ര തരത്തിൽ തന്നെ പ്രകൃതി അതീവ സങ്കീർണമായി നിലനിൽക്കുന്നു. കനത്ത മഴ പെയ്യുന്നു. അതുപോലെ തന്നെ നദിയിലെ അടിയൊഴുക്കും കാര്യമായ രീതിയിൽ ഒരു പ്രവർത്തനവും നടത്താൻ സാധിക്കാത്ത രീതിയിൽ വിഘാതം സൃഷ്ടിച്ചിരിക്കുന്നു. 13 ദിവസം തുടർച്ചയായി തിരച്ചിൽ നടത്തിയിട്ടും യാതൊരു തരത്തിലും അനുഗുണമായ ഒന്നും കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഇനിയും പ്രതികൂല കാലാവസ്ഥയെ അതിജീവിച്ചുകൊണ്ട് ഇത്തരം തിരച്ചിൽ നടത്തുന്നതിൽ വലിയ പ്രയോജനം ഉണ്ട് എന്ന് തോന്നുന്നില്ല. മാത്രമല്ല, ഇനി നദിയിലെ ഒഴുക്ക് ശക്തി കുറയുമ്പോൾ എപ്പോഴെങ്കിലും നമുക്ക് സൗകര്യപ്രദമായ രീതിയിൽ വീണ്ടും ഇത് പുനരാരംഭിക്കാം എന്ന മട്ടിൽ തന്നെയാണ് കാർവാർ MLA സതീഷിന്റെ ഈ പ്രഖ്യാപനം ഉണ്ടാകുന്നത്.
എന്നാൽ ഇത് തികച്ചും നിരുത്തരവാദിത്തപരമായ ഒരു നടപടിയാണ്, പ്രഖ്യാപനമാണ് എന്നാണ് കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസ് തുറന്നടിച്ചത്. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. കാരണം കർണാടക സർക്കാരും കേരള സർക്കാരും സംയുക്തമായി എടുത്ത ഒരു തീരുമാനമാണ് ഏത് വിധേനയും എല്ലാ മാർഗങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തിരച്ചിൽ പൂർവാധികം ശക്തിയോടുകൂടി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുക. അർജുനെയോ അർജുൻ ഓടിച്ചിരുന്ന ട്രക്കോ കണ്ടെത്തുന്നതുവരെ ഈ തിരച്ചിൽ തുടരണം എന്ന് തന്നെയാണ് കർണാടക സർക്കാരും കേരള സർക്കാരും സംയുക്തമായി എടുത്ത തീരുമാനം. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് റിയാസും മന്ത്രി AK ശശീന്ദ്രനും കർണാടകയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. കർണാടകയിലെ മന്ത്രിമാരും MLA-മാരും കളക്ടറും അടക്കം വലിയ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുമായി ചർച്ച നടത്തിയിരുന്നു. വേണ്ടത്ര തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ടായിരുന്നു. സംയുക്തമായി എടുത്തൊരു തീരുമാനത്തിൽ നിന്നും ഏകപക്ഷീയമായി സംസ്ഥാന സർക്കാർ, കർണാടക സർക്കാർ പിന്നോട്ട് പോകുന്നത് ശരിയായ നടപടിയല്ല. MLA സതീഷിന്റെ ഈ പ്രസ്താവന പിൻവലിക്കണം, കർണാടക സർക്കാർ തിരച്ചിലിന് ഒരുങ്ങണം എന്ന് തന്നെയാണ് മുഹമ്മദ് റിയാസ് തുറന്നടിച്ചത്. അർജുനനെ കണ്ടെത്തുന്ന അല്ലെങ്കിൽ ലോറി കണ്ടെത്തുന്ന അവസാന നിമിഷം വരെ നമുക്ക് അതിനുവേണ്ടി പ്രവർത്തിക്കണം, പ്രയത്നിക്കാനാകണം. ഇപ്പോൾ കർണാടക സർക്കാരിനെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉദ്യോഗസ്ഥരെയോ പഴി പറയുവാനുള്ള ഒരു സന്ദർഭമല്ല, ആരെയും വെല്ലുവിളിക്കുകയോ ആരെയും കുറ്റപ്പെടുത്തുകയോ ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കേണ്ട ഒരു സന്ദർഭമല്ല ഇത്. എല്ലാവരും ഒത്തൊരുമിച്ച് ഒരുമയോടുകൂടി തന്നെ അർജുനെ തിരയുന്നതിന് വേണ്ടി നിൽക്കണം എന്ന് തന്നെയാണ് മുഹമ്മദ് റിയാസ് പറഞ്ഞത്. കർണാടക സർക്കാർ എടുത്തിരിക്കുന്ന ഇപ്പോഴത്തെ ഈ തീരുമാനം എടുത്തിരിക്കുന്നു എന്ന് പറയുന്ന തീരുമാനം അവർ പിൻവലിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് മുഹമ്മദ് റിയാസ് പറഞ്ഞത്. മാത്രമല്ല, സംയുക്തമായ രണ്ട് സർക്കാരുകൾ തമ്മിൽ എടുത്ത ഒരു തീരുമാനം ഏകപക്ഷീയമായി ഒരു സർക്കാരിന് മറ്റൊരു തരത്തിലുള്ള സൂചനകൾ നൽകാതെ കർണാടക സർക്കാർ പെട്ടെന്ന് അതിൽ നിന്ന് പിന്മാറുന്നത് അത് നിയമരാഹിത്യമാണ് എന്നുകൂടി മുഹമ്മദ് റിയാസ് പറഞ്ഞു വയ്ക്കുന്നു. കർണാടക സർക്കാരിന്റെ ശ്രമങ്ങളിൽ ഒരു കാരണവശാലും അവിശ്വാസം തോന്നിയിട്ടില്ല. വിശ്വാസയോഗ്യമായ രീതിയിൽ തന്നെയാണ് അവർ രക്ഷാപ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കർണാടക സർക്കാരിനെ ഇനിയും വിശ്വാസത്തിൽ തന്നെ എടുക്കുന്നു. എന്നാൽ ഏത് വിധേനയും കിട്ടാവുന്ന എല്ലാ മാർഗങ്ങളും സ്വരൂപിച്ചുകൊണ്ട് വിദഗ്ധരായ ആളുകളെ അണിനിരത്തിക്കൊണ്ട് കിട്ടാവുന്ന എല്ലാ സജ്ജീകരണങ്ങളും അണിനിരത്തിക്കൊണ്ട് ഗംഗാവലി പുഴയിൽ പ്രതികൂല കാലാവസ്ഥയിലാണെങ്കിലും ഈശ്വർ മാൽപേ ഉൾപ്പെടെയുള്ള സംഘത്തിന്റെ മുങ്ങൽ വിദഗ്ധരുടെ സേവനം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അർജുനെയും ട്രക്കും കണ്ടെത്തുന്നതുവരെ തന്നെ രക്ഷാപ്രവർത്തനം, രക്ഷാദൗത്യം തുടരണം എന്ന് തന്നെയാണ് കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള തീരുമാനം. ഇതിന് വിരുദ്ധമായി കർണാടക സർക്കാർ ഏതെങ്കിലും തരത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് അവർ പിന്മാറണം എന്ന് തന്നെയാണ് കേരള സർക്കാരിന്റെ താല്പര്യം എന്നാണ് മുഹമ്മദ് റിയാസ് പറഞ്ഞത്. ഇത് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് തന്നെയാണ് മുഹമ്മദ് റിയാസ് പറഞ്ഞത്. കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ ഇപ്പോൾ പങ്കുവയ്ക്കാൻ സാധിക്കില്ല. മറ്റു വിശദാംശങ്ങൾ കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതിനു ശേഷം നമുക്ക് ഇതേക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം എന്നാണ് മുഹമ്മദ് റിയാസ് പറഞ്ഞത്. കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ അർജുൻ തിരോധാനം ചെയ്തിട്ട് ഇന്ന് 13 ദിവസം കഴിയുമ്പോഴും 13 ദിവസത്തെ നിരന്തരമായ തിരച്ചിലിനൊടുവിലും അർജുനെ കുറിച്ച് യാതൊന്നും ഒരു ശുഭോദർഹമായ ഒരു വിവരവും കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇത്തരം ഒരു നടപടി ഉണ്ടായത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ അർജുനെയോ അർജുൻ ഓടിച്ചിരുന്ന ട്രക്കോ കിട്ടുന്നത് വരെ ഏത് പ്രതികൂല കാലാവസ്ഥയും അല്ലെങ്കിൽ ഏത് സങ്കീർണമായ പരിസ്ഥിതികളെയും അവഗണിച്ചുകൊണ്ട് തന്നെ വലിയ പരിചയസമ്പന്നരായ ഈശ്വർ മാൽപേ പോലുള്ള മുങ്ങൽ വിദഗ്ധരുടെ അല്ലെങ്കിൽ കടലിനെ അറിയാവുന്ന, കടലിൽ പോലും രക്ഷാദൗത്യം നടത്തിയിരിക്കുന്ന ഇവരെ പോലുള്ള മിടുക്കരായിട്ടുള്ള ആളുകളുടെ സേവനം ഉപയോഗിച്ചുകൊണ്ട് അർജുനെയോ ട്രക്കോ കണ്ടെത്തുന്നതിന്റെ രക്ഷാദൗത്യം മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് മുഹമ്മദ് റിയാസ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ ഒരു തീരുമാനമില്ല, നടപടിയില്ല എന്നുണ്ടെങ്കിൽ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ആളുകൾക്ക് എങ്ങനെയാണ് മറ്റൊരു സംസ്ഥാനത്ത്, അതായത് കർണാടകയിൽ ഗംഗാവലിപ്പുഴയിൽ പ്രതികൂല കാലാവസ്ഥയെ അവഗണിച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു രക്ഷാദൗത്യം നടത്താൻ സാധിക്കുക എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടതാണ്. അത് നിയമപരമായ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും അതിനായി നമുക്ക് കാത്തിരിക്കാം.
പിന്നെ പറയുന്നത് ഇനി 21 ദിവസം കനത്ത മഴയാണ്. പ്രതികൂല കാലാവസ്ഥയിലും നമുക്ക് ഇത്തരം സംവിധാനങ്ങൾ ഈ പരിമിതിയിൽ നിന്നുകൊണ്ട് എങ്ങനെ രക്ഷാദൗത്യം നടത്താനാകുമെന്നുള്ളത് പരിശോധിക്കാവുന്നതാണ്. പലയിടത്തും നമ്മളങ്ങനെ പരിശോധിച്ചിട്ടുണ്ട്, മുന്നോട്ട് വന്നിട്ടുമുണ്ട്. മുന്നോട്ട് പോകുന്ന സ്ഥിതി പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. പല നിലയിലും നമുക്ക് അത്തരം നിലപാട് സ്വീകരിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി നേവൽ ബേസ്, ഇന്ത്യയിലെ ഏറ്റവും ഫൈനസ്റ്റ് നേവൽ ബേസ് ഉള്ളത് ഈ കർണാടകയിലല്ലല്ലോ. ഇപ്പം പറഞ്ഞ നേവൽ ബേസാണോ ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് നേവൽ ബേസ് സംവിധാനം? മറ്റ് പല സ്ഥലങ്ങളിലും ഇല്ലേ? കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ് കത്തയച്ചിരുന്നു. നേവൽ ബേസിലെ ഏറ്റവും സാധ്യതയുള്ള ഡൈവേഴ്സിനെയും മറ്റ് സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തണം. അങ്ങനെ സാധ്യതയുണ്ടോ? ആ സാധ്യത പരിശോധിച്ചിട്ടുണ്ടോ? ആ സാധ്യത പരിശോധിച്ച് അതിൽ നിന്നും പിറകോട്ട് പോയതാണോ? അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ നേവൽ സാധ്യതയുള്ള ബേസാണ് ഇതൊന്നും അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തതെന്ന് പറയാൻ വേണ്ടി പറ്റുമോ? അപ്പോൾ എന്തുകൊണ്ട് അത് പരിശോധിക്കുന്നില്ല? അപ്പോൾ ഇനിയും ഒരുപാട് സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ പരിശോധിക്കാതെ ഇങ്ങനെ നിർത്തിവെക്കുന്ന നിലപാട് എന്ന് ഇപ്പോൾ ഇവിടെ MLA പ്രഖ്യാപിച്ചതിൽ നിന്ന് പിറകോട്ട് പോകാൻ കർണാടക ഗവൺമെൻറ് തയ്യാറാകണം. ഇത് ദൗർഭാഗ്യകരമാണ്. ഒരു തരത്തിലും ഇത് അംഗീകരിക്കാവുന്ന ഒരു നിലപാടല്ല. അതിൽ നിന്ന് പിറകോട്ട് പോകണം. ഇന്ന് ഫിഷറീസ് വകുപ്പ് മന്ത്രി അവിടെ വൈകിട്ട് വരുന്നു എന്ന് പറയുന്നു. ഫിഷറീസ് വകുപ്പ് മന്ത്രി ഇപ്പോൾ ഞങ്ങൾ ഫോൺ ചെയ്തു, ഫോണിലിപ്പോൾ കിട്ടിയിട്ടില്ല, ഒന്നും കൂടി ട്രൈ ചെയ്യാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഫിഷറീസ് മന്ത്രി വന്നുകൊണ്ട് ഇപ്പോൾ എടുത്തിട്ടുള്ള ഈ തീരുമാനത്തിൽ നിന്ന് പിറകോട്ട് പോകണം. സാധ്യതകൾ ഇനിയുണ്ട്. നമ്മൾ ഒരുമിച്ച് ചർച്ച ചെയ്ത് തീരുമാനിച്ച കാര്യങ്ങളില്ലേ? കേരളത്തിലെ ഗവൺമെൻറ്റിലെ പ്രതിനിധികളായ മന്ത്രിമാർക്കും MLA-മാർക്കും അവിടെ വരാനും അഭിപ്രായങ്ങൾ പറയാനേ പറ്റൂ. കാര്യങ്ങൾ നടപ്പിലാക്കാൻ ഭരണഘടനാപരമായി തടസ്സങ്ങളുണ്ടെന്ന് നമുക്കറിയാം. എന്നാൽ വളരെ പോസിറ്റീവായി എല്ലാവരും ചർച്ച ചെയ്ത് എടുത്ത തീരുമാനമുണ്ടല്ലോ. ആ തീരുമാനത്തോട് എല്ലാവരും യോജിച്ചല്ലേ? ആ യോജിച്ചെടുത്ത തീരുമാനം മൂന്നെണ്ണമാണിപ്പോൾ തീരുമാനിച്ച് നടപ്പിലാക്കാതെ പോകുന്നത്. അപ്പോൾ അത് ഒരു തരത്തിൽ ശരിയല്ല. അതുകൊണ്ട് യോഗമെടുത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കണം. യോഗമെടുത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കുന്ന പോലെ തന്നെ അവിടെ ഇതൊക്കെ ഏകോപിപ്പിക്കാനും ഇടപെടാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി മുന്നോട്ട് പോകണം. ഇപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യം ദൗർഭാഗ്യകരമാണ്. അതിൽ നിന്നും കർണാടക ഗവൺമെൻറ് പിറകോട്ട് പോകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഈ കർണാടക സർക്കാരിന്റെ താല്പര്യക്കുറവാണോ ഈ ഇതിൽ നിന്ന്?
അല്ല, ഞാനതിൻ്റെ മറ്റൊരു വിവാദത്തിലേക്കും പോകുന്നില്ല. ഇതിൻ്റെ തുടക്കം മുതൽ ഇതുവരെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ഞങ്ങൾ മന്ത്രിമാരും ഗവൺമെൻറ്റും എടുത്തിട്ടുള്ളൊരു നിലപാടുണ്ട്. ഒരു വിവാദത്തിലും പോവാതെ കർണാടക ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംവിധാനത്തെ കുറ്റപ്പെടുത്താനോ ഞങ്ങൾ തയ്യാറായിട്ടില്ല. അതല്ല വേണ്ടത്. അങ്ങനെ ചെയ്യുന്നൊരു രീതി പൊതുവെ ഇത്തരം ഘട്ടങ്ങളിൽ വേണ്ട എന്ന നിലപാടാണുള്ളത്. അത് പരമാവധി ആ നിലയിൽ തന്നെ ഇടപെട്ട് സഹകരിച്ച് അവിടെ ഇതുമായി ബന്ധപ്പെട്ട് കഠിനാധ്വാനം ചെയ്തവരുണ്ട്. അവരെല്ലാം അംഗീകരിക്കുകയാണ്. അവരുടെ എല്ലാം കഠിനാധ്വാനത്തെ അതേ അർത്ഥത്തിൽ കാണുകയാണ്, എല്ലാ നിലയിലും കാണുകയാണ്. അതിലൊന്നും ഒരു തർക്കവുമില്ല. എന്നാൽ നമുക്കിനിയും സാധ്യതയില്ലേ? ആ സാധ്യത ഉപയോഗപ്പെടുത്തണ്ടേ? ആ സാധ്യതകൾ ഉപയോഗപ്പെടുത്താതെ നമ്മൾ പിറകോട്ടടിക്കുന്നൊരു നിലപാട് ഇത്ര തിരക്ക് പിടിച്ച് എടുക്കുന്നത് ശരിയാണോ? അങ്ങനെ എടുത്തു പോകുന്നത് ശരിയാണോ? ആ സാധ്യതകൾ കൂടി പരിശോധിക്കട്ടെ. ഇപ്പം ഞാനീ പറഞ്ഞ 3 സാധ്യതകൾ യോഗത്തിൽ കർണാടക ഗവൺമെൻറ്റിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തവരും അംഗീകരിച്ചാണ്, ജില്ലാ ഭരണകൂടം അംഗീകരിച്ചാണ്, എല്ലാവരും ഒരുമിച്ച് അംഗീകരിച്ചാണ്. അത് സാധ്യതയാണെന്ന് കണ്ടതുകൊണ്ടാണല്ലോ അംഗീകരിച്ചത്. എന്തെങ്കിലും ഒരു സാധ്യത, അതൊരു ശ്രമം, അതിൽ നമ്മളൊരു 1% പിറകോട്ട് പോയാൽ നമ്മൾ ദൗത്യം തടസ്സമാകും, ലക്ഷ്യത്തിലെത്തുന്നതിന് തടസ്സമാകും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണ്ടേ? അതുകൊണ്ട് എല്ലാ സാധ്യതയും ഉപയോഗപ്പെടുത്തണം. ഇതാണ്. അതുകൊണ്ട് മറ്റാരെയും കുറ്റപ്പെടുത്താൻ തുടക്കം മുതലേ ഞങ്ങളെടുത്തൊരു നിലപാടിൽ നിന്ന് പിറകോട്ടൊന്നും പോകുന്നില്ല. ഇപ്പം ആരെങ്കിലും കുറ്റപ്പെടുത്താനോ അനാവശ്യ വിവാദങ്ങളിലേക്ക് പോകാനൊന്നും താല്പര്യമില്ല. പക്ഷേ എടുത്ത തീരുമാനം 3 കാര്യങ്ങൾ നടപ്പിലാക്കാതെ പെട്ടെന്ന് ഞങ്ങൾ ആരുമായും ബന്ധപ്പെടാതെ ഇങ്ങനെയൊരു പ്രഖ്യാപനം നടത്തുന്നത് ശരിയല്ല. അതിൽ നിന്നും കർണാടക ഗവൺമെൻറ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പിറകോട്ട് പോകണം എന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
മിനിസ്റ്റർ, ഒറ്റ കാര്യം, ഈ ദൗത്യത്തിന് നേരിട്ട് കേരള സർക്കാർ ഏതെങ്കിലും തരത്തിലുള്ള സഹായം ചെയ്യുന്ന കാര്യം പരിഗണിക്കുന്നുണ്ടോ?
അല്ല, കേരള സർക്കാർ ചെയ്യാൻ പറ്റുന്ന, ഭരണഘടനാപരമായി ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യവും കേരള സർക്കാർ ചെയ്യുന്നുണ്ട്. ഈ സംഭവം നടന്ന അന്ന് മുതൽ ഞങ്ങൾ എല്ലാ നിലയിലും അവരെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അത് കോൺടാക്ട് ചെയ്ത് പരമാവധി ആ നിലയിൽ തന്നെ ഇടപെട്ടു. പിന്നെ ഒരു MLA-മാരുടെ ഒരു സംഘത്തെ പറഞ്ഞയച്ചു. മറ്റൊരു സ്റ്റേറ്റാണ്, അവിടെ പോയി മന്ത്രിമാർ തമ്പടിച്ച് നിന്ന് കാര്യങ്ങൾ മറ്റൊരു സ്റ്റേറ്റിൻ്റെ കാര്യത്തിൽ ഇടപെടാൻ പറ്റില്ല, നമുക്കറിയാം. എന്നാൽ ഒരു 8-10 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തന്നെ നേരിട്ട് പോയി. കാരണം ഇതുണ്ടായ ഉടനെ തന്നെ പോകുന്നതും ഒരു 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 ഉടനെ പോയാൽ അത് വേറെ നിലയിലുള്ള സംസാരം വരും, മറ്റു നിലയിൽ ഇടപെടുന്നു എന്നുള്ള അങ്ങനെയൊന്നും ആവശ്യമില്ല. അവരെ വിശ്വാസമുള്ളത് കൊണ്ടാണ്, ആ ഗവൺമെൻറ്റിനെ വിശ്വാസമുള്ളത് കൊണ്ടാണ് ചെയ്തത്. ആ നിലയിലാണ് നിലപാട് സ്വീകരിച്ചത്. എന്നാൽ പിന്നീട് അവിടെ തീരുമാനത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ പോയി. ആ പോയതിൻ്റെ ഭാഗമായിട്ട് ചില ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്തു, അത് തീരുമാനിച്ചു. ആ തീരുമാനം അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട കർണാടക ഗവൺമെൻറ്റിനെ പ്രതിനിധീകരിക്കുന്നവർ പ്രഖ്യാപിച്ചു. നിങ്ങളൊക്കെ TV-യിൽ കണ്ടതല്ലേ? ആ പ്രഖ്യാപിച്ച കാര്യങ്ങൾ എന്താണ് നടപ്പിലാക്കാത്തത്? ഇത് ന്യായമായൊരു ചോദ്യമല്ലേ? ഇതൊരു മന്ത്രി എന്നുള്ള നിലയിൽ എൻ്റെ ചോദ്യമല്ല, ഒരു പൗരൻ എന്നുള്ള നിലയിലുള്ള ചോദ്യമാണ്. ഈ കാണാതായ അർജുൻ ഉൾപ്പെടെയുള്ള 3 പേരെ കണ്ടെത്താൻ എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ ആ സാധ്യത ഉപയോഗപ്പെടുത്തണമെന്ന് ലോകത്ത് എവിടെയുമുള്ള മലയാളികൾ ഉൾപ്പെടെയുള്ള മനുഷ്യരുടെ ഒരു ചിന്തയാണ് ഞാൻ പങ്കുവെക്കുന്നത്. ആ നിലയിൽ ഈ ഇപ്പോൾ എടുത്ത പ്രഖ്യാപിച്ച തീരുമാനത്തിൽ നിന്നും കർണാടക ഗവൺമെൻറ് പിറകോട്ട് പോകണമെന്നുള്ളത് അഭ്യർത്ഥിക്കുകയാണ്.